നമസ്കാരം. മോദിയുടെ ഉറ്റ ചങ്ങാതി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇന്ത്യ സന്ദർശിക്കും. റഷ്യയുടെ വിദേശകാര്യ വകുപ്പ് മന്ത്രി സെർജി ലാവ്റോവാണ് പ്രസിഡന്റിന്റെ ഇന്ത്യ സന്ദർശനം സ്ഥിരീകരിച്ചത്. സന്ദർശനത്തിനായുള്ള ക്രമീകരണങ്ങൾ നടക്കുന്നതായി വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് പറഞ്ഞതായി റഷ്യൻ വാർത്താ ഏജൻസിയായ ടാസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ടാണ് പുടിൻ ഇന്ത്യയിലേക്ക് എത്തുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യൻ സർക്കാർ തലവന്റെ ക്ഷണം പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ സ്വീകരിച്ചു. റഷ്യൻ അന്താരാഷ്ട്ര തലവന്റെ ഇന്ത്യൻ റിപ്പബ്ലിക് സന്ദർശനത്തിനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണെന്നും റഷ്യൻ വിദേശകാര്യമന്ത്രി പ്രഖ്യാപിച്ചു. കഴിഞ്ഞ വർഷം നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ മൂന്നാം തവണയും അധികാരത്തിലെത്തിയതിനു ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആദ്യമായി എത്തിയത് റഷ്യയിലേക്കാണെന്നും ഇനി നമ്മുടെ ഊഴമാണെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ വർഷം പ്രധാനമന്ത്രി മോദി 2 തവണ റഷ്യ സന്ദർശിച്ചിരുന്നു. 2000-ലെ തന്ത്രപ്രധാനമായ പങ്കാളിത്ത പ്രഖ്യാപനത്തിലെ കരാറുകളുടെ ഭാഗമായി ജൂലൈയിലായിരുന്നു ആദ്യ സന്ദർശനം. പിന്നാലെ ഒക്ടോബറിൽ കസാനിൽ നടന്ന 16ാമത് ബ്രിക്സ് ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ വീണ്ടും അദ്ദേഹം റഷ്യയിലെത്തി. പ്രധാന അന്താരാഷ്ട്ര വിഷയങ്ങളിൽ ഇടപെടുന്നതിന്റെ ഭാഗമായി ടെലിഫോൺ സംഭാഷണങ്ങളിലൂടെയും നേരിട്ടുള്ള കൂടിക്കാഴ്ചയിലൂടെയും പുടിനും മോദിയും പതിവായി മികച്ച ബന്ധം പുലർത്തി വരാറുണ്ട്. ഇന്ത്യയുടെ 76ാമത് റിപ്പബ്ലിക് ദിനത്തിൽ പ്രസിഡന്റ് ദ്രൗപദി മുർമുവിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും പുടിൻ ആശംസകൾ നേരുകയും വർഷങ്ങളായി ഇന്ത്യയുടെ പുരോഗതിയെ പ്രശംസിക്കുകയും ചെയ്തിരുന്നു. സാമൂഹ്യ സാമ്പത്തിക വളർച്ച, ശാസ്ത്രീയ പുരോഗതി, ആഗോള പ്രാധാന്യം എന്നിവയിൽ ഇന്ത്യ കരസ്ഥമാക്കിയ നേട്ടങ്ങൾ അദ്ദേഹം എടുത്തു പറയുകയും ചെയ്തു. റഷ്യൻ ഇന്ത്യൻ ബന്ധങ്ങൾ പ്രത്യേകവും സവിശേഷവുമായ തന്ത്രപരമായ പങ്കാളിത്തത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. എല്ലാ മേഖലകളിലും ഉൽപാദനക്ഷമമായ ഉഭയകക്ഷി സഹകരണം സ്ഥിരമായി കെട്ടിപ്പടുക്കുന്നതിനും അന്താരാഷ്ട്ര കാര്യങ്ങളിൽ സൃഷ്ടിപരമായ ഇടപെടലുകൾ നടത്തുന്നതിനും സംയുക്ത ശ്രമങ്ങൾ നടത്തുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്നായിരുന്നു ഇന്ത്യയുമായുള്ള റഷ്യയുടെ ബന്ധത്തെക്കുറിച്ച് പുടിൻ പറഞ്ഞത്. അടുത്തിടെ യുക്രൈൻ സംഘർഷവുമായി ബന്ധപ്പെട്ട ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ ഇടപെടലിനെക്കുറിച്ചും ട്രംപ് പ്രശംസിച്ചിരുന്നു. യുക്രൈനുമായുള്ള 30 ദിവസത്തെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് നടത്തിയ തന്റെ ആദ്യ പ്രസംഗത്തിലായിരുന്നു വിഷയത്തിൽ ഇടപെട്ട മോദി ഉൾപ്പെടെയുള്ള പല ലോക നേതാക്കളും അദ്ദേഹത്തെ നന്ദി അറിയിച്ചത്. ഈ ലോക നേതാക്കളുടെയെല്ലാം ഇടപെടൽ മഹത്തായ ഒരു ദൗത്യത്തിനു വേണ്ടിയായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ വർഷം മോസ്കോ സന്ദർശിച്ച വേളയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യയിലേക്ക് പുടിനെ ക്ഷണിച്ചിരുന്നു. പുടിനും മോദിയും പതിവായി ബന്ധം പുലർത്തുന്നവരാണ്. 2 മാസത്തിലൊരിക്കൽ ടെലിഫോൺ സംഭാഷണങ്ങൾ നടത്തുന്നു. അന്താരാഷ്ട്ര പരിപാടികളുടെ ഭാഗമായി ഇരു നേതാക്കളും നേരിട്ട കൂടിക്കാഴ്ചകൾ നടത്താറുണ്ട്. കഴിഞ്ഞ ജൂലൈയിൽ 22ാമത് റഷ്യ ഇന്ത്യ ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2 ദിവസത്തെ മോസ്കോ സന്ദർശനം നടത്തി. ഒക്ടോബറിൽ ബ്രിക്സ് ഉച്ചകോടിയിൽ അദ്ദേഹം റഷ്യൻ നഗരമായ കസാൻ സന്ദർശിച്ചിരുന്നു. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com.
Iron Build, Gujarat.
PRS Hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.